കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara Venganellur Sreedharmasastha ക്ഷേത്രത്തിന് സമീപം പൈപ്പ് പൊട്ടി വെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് ആഴ്ചകളേറെയായെന്ന് പരാതി. ദിനംപ്രതി ലിറ്റർ കണക്കിന് വെള്ളമാണ് നഷ്ടപ്പെടുന്നതെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ ഉൾപ്പെട്ട വെങ്ങാനെല്ലൂർ കറുകക്കടവ് റോഡിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. ജല അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായിട്ടും നന്നാക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്തെ റോഡ് പണിയുടെ പിന്നാലെ പൊട്ടിയ പൈപ്പ് മാസമൊന്ന് പിന്നിട്ടിട്ടും ഇതുവരെയും ശരിയാക്കിയിട്ടില്ലെന്നും പരാതിയുണ്ട്.
ഇവിടെ ഈ റോട്ടിൽ വെള്ളം പൊട്ടിപ്പോകാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി. കാരണം എന്താ വെച്ചെങ്കിൽ ഈ അറ്റ വേനൽക്കാലത്ത് ഇങ്ങനെ വെള്ളം ധാരാളം പൊട്ടിപ്പോകാന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ ഈ വെള്ളം ആശ്രയിച്ചിട്ട് ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോൾ ഈ ഭാഗത്ത് ഒരു 10-15 കുടുംബങ്ങളോളം ഈ റോഡ് സൈഡിലുണ്ട്. പിന്നെ ബാക്കിലേക്കുള്ള ആളുകൾ വേറെയും വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ്. ഇത് പൊട്ടിപ്പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ മേലെയായി. അധികാരികളായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നേരാക്കാന്നൊക്കെ പറഞ്ഞു എന്നല്ലാണ്ട് ആരും ഇതുവരെ വന്നിട്ടോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളോ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരുപാട് വെള്ളമാണ് ഓരോ ദിവസങ്ങളിലും പൊട്ടിപ്പോകുന്നത്. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് ഒരു ലേശം ഇപ്പോഴാണല്ലോ വെള്ളത്തിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയം. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഏത് സമയത്താണ് നമുക്ക് വെള്ളം ആവശ്യം വരിക അല്ലേ? മഴക്കാലത്തല്ല വേണ്ടത്. അപ്പോൾ അത് നമ്മൾക്ക് അതിന് വേണ്ട കാര്യങ്ങൾ വൃത്തിയായിട്ട് അധികാരികൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾക്കിത് ആ പൊട്ടി വെള്ളം പോകുന്നതിനെ അതിനെ ഇതാക്കി നമുക്ക് ആ വെള്ളം തരാനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന് താഴ്മയോട് കൂടിയിട്ട് അപേക്ഷിക്കുന്നു.
വേനലിൽ കുടിവെള്ളത്തിനായി ഒട്ടേറെ പേർ പ്രയാസം അനുഭവിക്കുമ്പോഴാണ് വെള്ളം പാഴായിട്ടും നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തത്. പൈപ്പ് പൊട്ടി നഷ്ടമാകുന്ന വെള്ളം സമീപത്തെ കിണറിലേക്ക് കിനിഞ്ഞ് ഇറങ്ങുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇത് വെള്ളം പൊട്ടിയാണ്ട് ഒരു മാസമായി. റോഡ് പണിയുടെ മുഖേനയാണ് വെള്ളം പൊട്ടി പോകാൻ തുടങ്ങിയത്. ഇതുവരെയായിട്ടും നേരാക്കിയിട്ടില്ല. ബില്ല് വരുന്നതിന് കുറവില്ല. ഇത് ഈ റോഡ് സൈഡിൽ 10-20 വീടുകൾ കണക്ഷൻ ഉണ്ട്. ഇത് ഇതുവരെ മുകളിലോട്ട് തീരെ ഇവിടേക്ക് കുറേശ്ശെ വരുന്നുണ്ട് വെള്ളം. മോൾ ഭാഗത്ത് തീരെ വെള്ളം കയറുന്നില്ല. ഒരു മാസമായി വെള്ളം പൊട്ടിപ്പോകാൻ തുടങ്ങിയിട്ട്. ഈ വെള്ളം പൊട്ടി പോണ നേരെ കിണറിലേക്കാണ് പോകുന്നത് ഉറവ് പിടിച്ചിട്ട്.
കുടിവെള്ളക്ഷാമം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ കുടിവെള്ളം പാഴാകുന്നത് അധികൃതരുടെ അനാസ്ഥയാണെന്നും നാട്ടുകാർ ആരോപിച്ചു. ഇനിയെങ്കിലും അധികൃതർ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് Nehru Memorial English School.
പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.